അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സ്നേഹനിധികളായ സഹോദരന്മാരെ, അങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് സൗഭാഗ്യം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഇനിയും ഒരുപാട് ഒരുപാട് റമദാനുകളെ സ്വാഗതം ചെയ്യാൻ, ആരോഗ്യത്തോടെ സ്വാഗതം ചെയ്യാൻ അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റമദാനിനെ അർഹമായ നിലക്ക് സ്വീകരിക്കാൻ, റമദാനിൽ സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് ധന്യരാവാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. അതിനുള്ള വലിയ തൗഫീഖ് അവൻ നമുക്ക് നൽകുമാറാവട്ടെ. റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമാണല്ലോ. അനുഗ്രഹങ്ങൾ അള്ളാഹുവിങ്കൽ നിന്ന് പെയ്തിറങ്ങുന്ന പരിശുദ്ധമായ മാസം. ഈ മാസത്തെ ശരിയാം വണ്ണം നാം ഉപയോഗപ്പെടുത്തണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, റമദാനിൻ്റെ ആദ്യ രാവിൽ എല്ലാ പിശാചുക്കളെയും ശൈത്വാന്മാരെയും ബന്ധിപ്പിക്കപ്പെടുന്നതാണ്. നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്നതാണ്. ഈ മാസത്തിൽ പിന്നീട് ഒരിക്കലും മാസം തീരുവോളം അത് അതിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നില്ല. സ്വർഗീയ വാതിലുകളാവട്ടെ അത് തുറക്കപ്പെടുന്നതാണ്. ഈ മാസം തീരുവോളം അത് ഒരിക്കലും അടക്കപ്പെടുന്നതുമല്ല. ഓരോ രാവിലും ഒരാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മയെ ഉദ്ദേശിക്കുന്നവരെ നിങ്ങൾ മുന്നിട്ട് വരൂ, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ അത് ഉപേക്ഷിക്കൂ, അതിൽ നിന്ന് പിന്തിരിയൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു റിപ്പോർട്ടിൽ കാണാം, യുനാദി മുനാദിൻ കുല്ല ലൈല, ഓരോ രാത്രിയിലും ഒരാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, യാ ത്വാലിബൽ ഖൈരി ഹലുമ്മ, നന്മയെ ഉദ്ദേശിക്കുന്നവരെ നിങ്ങൾ മുന്നിട്ട് വരൂ, വയാ ത്വാലിബ ശദ്ദി അംസിക്, തിന്മ ഉദ്ദേശിക്കുന്നവരെ നിങ്ങൾ അത് നിർത്തൂ, അതിൽ നിന്ന് വിരമിക്കൂ എന്ന്. അപ്പൊ നന്മ ഉദ്ദേശിക്കുന്നവരുടെ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ സന്ദർഭമാണ് ഈ പരിശുദ്ധമായ റമദാൻ. ഒരു സൽക്കർമ്മത്തിന് പതിനായിരക്കണക്കില് പ്രതിഫലം അള്ളാഹു വാഗ്ദാനം ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് ഓരോ രാവിലും വിളിച്ചു പറയുന്ന ആ വിളംബരം നടത്തുന്ന ആളുടെ ആ വിളംബരം നാം കേൾക്കണം. നന്മ ചെയ്യാൻ വേണ്ടി നാം പരിശ്രമിക്കണം. അതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങണം. രാവുകളെ നാം ജീവത്താക്കണം സൽക്രമങ്ങളെ കൊണ്ട്. പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ആ രാപ്പകൽ ഭേദമന്യേ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും വേണം. നന്മകളായിട്ടുള്ള എന്തെല്ലാമുണ്ടോ അതെല്ലാം ചെയ്യാൻ ഏറ്റവും നല്ല സന്ദർഭമാണല്ലോ ഇത്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, ധാരാളമായി പാരായണം ചെയ്യണം. മഹത്തുക്കൾ പറയാറുണ്ട്, സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ മഹാനവറുകളുടെ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കി വെച്ചുകൊണ്ട് റമദാനായി കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ പാരായണത്തിൽ മുഴുകും, ധാരാളമായി ഖതമുകൾ ഓതും. അതുപോലെ തന്നെ മഹത്തുക്കളുടെ ചരിത്രം നാം എടുത്തു നോക്കിയാൽ അവർ ഒക്കെയും റമദാനായി കഴിഞ്ഞാൽ ധാരാളമായി പരിശുദ്ധ ഖുർആൻ ഓതി ഖതമുകൾ തീർക്കുന്നവരാണ്. നാം പരിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആനിനെ നാം പഠിക്കണം, അത് ഓതാൻ പഠിക്കണം, അതിലെ അറിവുകൾ നാം നേടണം, അതിലെ ആശയങ്ങൾ നാം നേടിയെടുക്കണം, മനസ്സിലാക്കിയെടുക്കണം. ആ പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥവും ആശയവും അതിൻ്റെ ഭാഷ്യവും മനസ്സിലാക്കിക്കൊണ്ട് ചിന്തയോടുകൂടി, നല്ല ചിന്തയോടുകൂടി അതിൽ അതിൽ ഹൃദയവും കണ്ണും നട്ടുകൊണ്ട് നാം പാരായണം ചെയ്യണം. അങ്ങനെ രാപ്പകൽ ഭേദമന്യേ കിട്ടുന്ന സമയങ്ങളൊക്കെ പരിശുദ്ധ ഖുർആൻ നാം ഉപയോഗപ്പെടുത്തണം. ഓതാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം, പഠിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം, പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം, ഇൽമിന്റെ സേവനം ചെയ്യണം. അതുപോലെ തന്നെ നന്മകളായ വഴികളി വഴികളിലൂടെ നാം സഞ്ചരിക്കണം. സദഖകൾ ധാരാളമായി ചെയ്യണം, സദഖകൾ ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്യണം. ദാനധർമ്മത്തിന് ഏറ്റവും പറ്റിയ സന്ദർഭം അന്നല്ല, എല്ലാ സൽക്കർമ്മങ്ങൾക്കും ഏറ്റവും പറ്റിയ സന്ദർഭമാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ നാം എവിടെയും ഉപേക്ഷ വരുത്തരുത്. എപ്പോഴും നാം ഉണർന്നിരിക്കണം. നാം നന്മകളിൽ അംറുബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ ഉപദേശിക്കണം, തിന്മയിൽ നിന്ന് വിരോധിക്കണം. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യണം. പാവപ്പെട്ടവരെ സഹായിക്കണം, അഗതികളെയും അശരണരെയും സഹായിക്കണം. അങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതിനൊക്കെ പറ്റിയ സന്ദർഭമാണിത്. ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക ഏറ്റവും പുണ്യമുള്ള കാര്യമാണല്ലോ. ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ ആരാണെന്നോ അത് ജനങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നവരാണ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവരാണ്, അവർക്ക് എന്താണോ വേണ്ടത് അത് നിറവേറ്റിക്കൊടുക്കുന്നവർ, പാവപ്പെട്ടവനെ സഹായിക്കുന്നവർ, ഗതിയില്ലാത്തവരെ സഹായിക്കുന്നവർ, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, അങ്ങനെ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നവർക്കും കൊടുക്കുന്നവർ, രോഗികളെ ചികിത്സിക്കുന്നവർ, എന്താണോ മനുഷ്യർക്ക് ആവശ്യമുള്ളത് നമ്മുടെ കൂടെയുള്ളവർക്ക്, നമ്മുടെ അയൽവാസികൾക്ക്, നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്താണോ വേണ്ടത് അവർക്ക് ആവശ്യമായ ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവരാണ്. അങ്ങനത്തെവരാണ് ഏറ്റവും ഉന്നതരായ ആളുകളെന്ന് നബി നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോ അത്തരം എല്ലാ സൽക്രമങ്ങളും ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സന്ദർഭം നമുക്ക് കൈവന്നിരിക്കുകയാണ്. ഈ സന്ദർഭം നാം പരമാവധി ഉപയോഗപ്പെടുത്തണം. കാരണം ആയുസ് വളരെ കുറവാണല്ലോ. എപ്പോഴാണ് എപ്പോഴാണ് നമുക്ക് ഈ ദുനിയാവ് വിട്ടു പിരിയേണ്ടി വരിക എന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് നിശ്ചയമില്ല. എപ്പോഴാണ് നമുക്ക് വിളിയാളം വരുന്നത് എന്നറിയുകയില്ല. അതുകൊണ്ട് തന്നെ നാം കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തണം. ഈ അവസരം ഇപ്പൊ നമുക്ക് കൈവന്നിരിക്കയാണ്. അള്ളാഹു നമുക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നൽകുമാറാവട്ടെ. നാം ചിന്തിക്കണം, നമ്മുടെ അവസ്ഥ, മനുഷ്യന്റെ അവസ്ഥ ചിന്തിക്കണം. കുറഞ്ഞ കാലമാണല്ലോ നാം ഇവിടെ താമസിക്കുന്നത് ഈ ഭൂമി ലോകത്ത്. ഈ ഭൂമി ലോകത്ത് താമസിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കിത്തരം നല്ല സന്ദർഭങ്ങൾ കൈവരുമ്പോൾ ഒരിക്കലും നാം പാഴാക്കി കളയരുത്. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാൻ ഓരോ ദിനവും ഓരോ സമയവും ഓരോ നിമിഷവും ശരിയാവണ്ണം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. നന്നായി ദുആ ചെയ്യണം. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന നിമിഷങ്ങളാണ് ഓരോ നിമിഷങ്ങളും. രാത്രികാലങ്ങൾ പ്രത്യേകിച്ച് ചോദിച്ച് നമുക്ക് വാങ്ങാൻ പറ്റിയ സന്ദർഭങ്ങളാണ്. ചോദിച്ചാൽ നിശ്ചയമായും അള്ളാഹു ഉത്തരം നൽകും. പരിശുദ്ധമായ റമദാനിലെ നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള പരിശുദ്ധമായ ആയത്ത്, വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഇറങ്ങിയ ഉടനെ തന്നെ അള്ളാഹു തആല പറയുന്നത്, എന്നോട് ചോദിക്കൂ, ഞാൻ സമീപസ്ഥനാണ്, ഉത്തരം നൽകാമെന്നാണ്. ചോദിക്കൂ, ഉത്തരം നൽകാമെന്ന്. അപ്പൊ ചോദിച്ചു വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയങ്ങളാണ് റമദാനിലെ സമയങ്ങൾ. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അള്ളാഹുവിനോട് ചോദിച്ച് ആ പ്രശ്നങ്ങൾ ഒക്കെ അകറ്റാനും ബുദ്ധിമുട്ടുകളിൽ അകറ്റാനും പ്രയാസങ്ങൾ അകറ്റാനും വിഷമങ്ങൾ അകറ്റാനുമൊക്കെ നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാം. അതുപോലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം, മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മിൽ നിന്ന് വഫാത്തായി പോയവർക്ക് വേണ്ടി, എല്ലാവർക്കും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ചോദിച്ചു വാങ്ങാൻ പറ്റിയ സന്ദർഭമാണ്. അതുപോലെ മുസ്ലിം ലോകത്തിന് വേണ്ടി, മുസ്ലിം ലോകത്തിന്റെ ഇസ്സത്തിന് വേണ്ടി, മുസ്ലിം ലോകത്തിന്റെ വിജയത്തിന് വേണ്ടി സമാധാനത്തോടെ ശാന്തിയോടെ ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ സാധ്യതമാവാൻ വേണ്ടി, അത് ലോകത്തിന്റെ ഏത് ഭാഗത്താവട്ടെ, മുസ്ലിങ്ങൾക്കും അല്ലാത്തവർക്കും അള്ളാഹുവിന്റെ അടിയാറുകൾക്കെല്ലാവർക്കും സമാധാനത്തോടുകൂടി ജീവിക്കണം. എല്ലാവിധ യുദ്ധങ്ങളിൽ നിന്നും കെടുതികൾ പ്രാ കാലക്കെടുതികളിൽ നിന്നും അങ്ങനെയുള്ള എല്ലാ ദുരന്തങ്ങളിൽ നിന്നും സുരക്ഷിതരായിക്കൊണ്ട് ജീവിക്കണം. അതിനു വേണ്ടി എല്ലാം നാം ദുആ ചെയ്യണം. അള്ളാഹു തുണക്കുമാറാവട്ടെ. നമ്മുടെ ഈ പരിശുദ്ധമായ ഈ പരിശുദ്ധമായ റമളാൻ, ഈ റമളാനിനെ യഥാവിധി നല്ല നിലക്ക് സ്വീകരിക്കാനും നല്ല നിലക്ക് ആ റമളാനിൽ കർമ്മങ്ങൾ ചെയ്യാനും സൽക്കർമ്മങ്ങളെ കൊണ്ട് ആ പരിശുദ്ധ റമളാനിന്റെ നിമിഷങ്ങളെ ധന്യമാക്കാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.